കാട്ടാന ഭീഷണി ഒഴിയാതെ ഇടുക്കി കോവിൽമല. ദിവസങ്ങളായി കാട്ടാനകൾ ജനവാസ മേഖലയിൽ തമ്പടിക്കുകയാണ്. വന്യമൃഗ ആക്രമണം തടയാൻ വനം വകുപ്പ് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് ആദിവാസി കുടുംബങ്ങൾ ആരോപിക്കുന്നു.
ഇടുക്കി കോവിൽമല മരുതുമൂട് നിവാസികൾക്ക് ഉറക്കം നഷ്ടപ്പെട്ടിട്ട് ആഴ്ചകൾ കഴിഞ്ഞു. വനത്തോട് ചേർന്ന് കിടക്കുന്ന ജനവാസ മേഖലയായ മരുതുമൂട്ടിൽ കാട്ടാനകൾ തമ്പടിക്കുന്നതിനാൽ ഗോത്രവിഭാഗക്കാർ രാത്രികാലങ്ങളിൽ ആഴികൂട്ടിയും പടക്കം പൊട്ടിച്ചും ഉറക്കമുളച്ചിരിക്കുകയാണ്. മീൻ പിടിക്കാൻ കെട്ടിയ വലയഴിക്കാൻ പോയവരെ കാട്ടാനയെ ഓടിച്ചു. കാട്ടിൽ നിന്ന് കാർഷിക മേഖല ലക്ഷ്യമിട്ട് വരികയായിരുന്നു കാട്ടാനക്കൂട്ടം.
രാവിലെ വല നോക്കാൻ വേണ്ടി ഇവിടുന്ന് രാവിലെ ഇറങ്ങിപ്പോയപ്പോൾ പാറച്ചുവട്ടിൽ ഒരാന നിൽപ്പുണ്ടായിരുന്നു. പിന്നെ ഞാൻ തിരിച്ച് മണ്ടേക്കൂടെ കയറി ആറ്റിലേക്ക് പോയി.
നേരെ വഴിയെ കയറി വരും ആന. ആ വരവ് വന്നു കഴിഞ്ഞാൽ നേരെ വന്ന് റോഡിൽ, മെയിൻ റോഡിൽ വന്ന് ഈ ടാറിങ് റോഡിൽ കൂടെ ആന കയറി വരും. ആ ഒരു രീതിയിൽ ആന വന്നിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് തിരിച്ച് ഓടിച്ച് വിടുക ചെയ്തത്. 7:30 ആയപ്പോൾ ഇന്ന് രാവിലെ ആ ഒരു അവസ്ഥയാണ് ഞങ്ങളിവിടെ കിടന്നത്. ജീവനിൽ ഭയന്ന് ഞങ്ങൾക്ക് ഇവിടെ കിടന്ന് ഉറങ്ങാൻ പറ്റുകയില്ലാത്തൊരവസ്ഥയിൽ മാറിയിരിക്കുകയും ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങളുടെ പരാതി ആവലാതി ആരോടുത്താണ് ഞങ്ങൾ പറയുന്നത്?
കാട്ടാനകൾ പകൽ സമയത്ത് പോലും ജനവാസ മേഖലയിലെത്തുന്ന അവസ്ഥയാണ്. കാട്ടാനയാക്രമണം തടയാൻ വനംവകുപ്പ് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് ആദിവാസി കുടുംബങ്ങൾ കുറ്റപ്പെടുത്തുന്നു.
ദിവസവും ആന ഇവിടെ തന്നെയാണ്. ഞങ്ങൾക്കിവിടെ കിടന്നുറങ്ങത്തില്ല. ഞങ്ങളിവിടെ കാവലിരിക്കുക ആന വരുന്നത് നോക്കി. അതുപോലെ തന്നെ വെട്ടവും ഇല്ല വെളിച്ചവും ഇല്ല, ഇരുട്ടത്ത് ഇവിടെ കുത്തിയിരിക്കുക കാവൽ.
ഇന്ന് രാവിലെ താഴെ എങ്ങാണ്ടോ കയറി വന്നെന്ന് പറഞ്ഞു. കൊമ്പനാ കയറി വന്നേ. മിനിഞ്ഞാന്ന് ഇവിടെ കയറി വന്നു. ഇവരെല്ലാം കൂടെ പടക്കമൊക്കെ പൊട്ടിക്കുന്നതുകൊണ്ട് മേളിലേക്ക് റോട്ടിലേക്ക് കയറുന്നില്ല, ഇവിടെ വരെ വരുന്നുണ്ട്.
വനത്തിൽ തീറ്റയും വെള്ളവും ഇല്ലാതായതാണ് കാട്ടാനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങാൻ കാരണം. വന്യമൃഗശല്യം മൂലം കൃഷി ചെയ്യാനോ മീൻ പിടിക്കാനോ കഴിയാതെ ദുരിതത്തിലാണ് കോവിൽമലയിലെ ആദിവാസി കുടുംബങ്ങൾ. MC Boban, Amrita News, Idukki.